കയ്യിലുള്ളത് തികയുമോ? മുമ്പോട്ടുള്ള ആവശ്യങ്ങൾക്ക് എവിടുന്ന് വഴിയുണ്ടാക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ദൂത് പറയട്ടെ. നിങ്ങളുടെ ആവശ്യത്തെക്കാൾ അധികമായി ദൈവം കരുതിയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം നിറവേറ്റുക മാത്രമല്ല, അതിലുമുപരിയായി അതിലും മേൽത്തരമായി ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആ കരുതലിൻ്റെ വർധനവ് അല്ലെങ്കിൽ ആ കരുതലിൻ്റെ വലുപ്പം ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ കാണിക്കും. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നിന്നാണ്. 15-ാമത്തെ അധ്യായം 32 മുതലുള്ള വാക്യങ്ങൾ നമ്മളെ വായിച്ച് 35-ാമത്തെ വാക്യം വരെ നമ്മളെത്തി. ഇന്ന് നമ്മൾ ബാക്കി ഭാഗങ്ങൾ വായിക്കുക. ഞാൻ ആ ഭാഗങ്ങളൊന്ന് വായിക്കാം. 36 മുതൽ. ആ 7 അപ്പവും മീനും എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായി. ശേഷിച്ച കഷണം അവർ 7 വട്ടി നിറച്ചെടുത്തു. തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ 4000 പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം നമ്മൾ തുടർമാനമായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് ഞാൻ അതിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ മുമ്പുള്ള എപ്പിസോഡ്, കഴിഞ്ഞ 2 എപ്പിസോഡുകൾ നിങ്ങൾ കേൾക്കുക. അതിനകത്ത് വ്യത്യസ്തമായ ചില ആശയങ്ങളും ദൂതുകളും നമ്മൾ ഷെയർ ചെയ്തു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ വാക്യങ്ങൾ 36, 37, 38 വാക്യങ്ങളാണ്. അപ്പം മുമ്പിലുള്ള ആവശ്യം വലുതാണെന്ന് നമ്മൾ ഇന്നലെ ചിന്തിച്ചു. ആ ആവശ്യത്തിന് വേണ്ടി ദൈവം മുൻകൂട്ടി കരുതിയിട്ടുണ്ട്. നമ്മൾ ഭാരപ്പെടുന്നതിനെക്കാട്ടിലുമൊക്കെ അപ്പുറത്ത് ദൈവത്തിൻ്റെ വലിയ കരുതലുകൾ നമ്മളെ തേടിയിരിപ്പുണ്ട്. നമ്മളതിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം തക്ക സമയത്ത് അത് വെളിപ്പെടുത്തും. ഇന്ന് വായിച്ച വാക്യത്തിൽ പറയുന്നത്, ജനം വലിയ കൂട്ടമായിരുന്നു, അവരുടെ മുമ്പിലുള്ള ആവശ്യം വലുതായിരുന്നു. യേശു അവരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണ്? കയ്യിലുള്ളത് അവർ യേശുവിൻ്റെ കൈ കൊടുത്തപ്പോൾ സംഭവിച്ചത്, യേശു അതിനെ കയ്യിലെടുത്തു. ആ അപ്പത്തെയും മീനെയും കയ്യിലെടുത്ത് അതിനെ വാഴ്ത്തി നുറുക്കി, അതിനെ ബ്ലസ് ചെയ്തു. അതിനെ ബ്ലസ് ചെയ്തതിന് ശേഷം അടുത്തത് എഴുതിയേക്കുന്നത് അതിനെ യേശു നുറുക്കി. ആ രണ്ട് പദങ്ങളാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ബ്ലസ്സിങ് ആൻഡ് ബ്രേക്കിംഗ്, അനുഗ്രഹവും നുറുക്കവും. ഈ വിഷയത്തെക്കുറിച്ച് ദീർഘസമയമെടുത്ത് കാര്യങ്ങൾ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ വളരെ ചുരുക്കി ഈ മെസ്സേജ് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ദൈവം കരുതുന്ന വഴികൾ വ്യത്യസ്തമാണ്. നമ്മുടെ മുമ്പിലുള്ള ആവശ്യത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ദൈവം വ്യത്യസ്തമായ നിലകളിലൂടെയാണ് നമ്മളെ കരുതുന്നത്. ഇവിടെ 4000 പുരുഷന്മാർ മാത്രമുണ്ടെന്ന് പറയുന്നു. അപ്പം സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ എത്ര പേരുണ്ടായിരിക്കും? 10-8,000 പേരെങ്കിലും മിനിമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രയും വരുന്ന ആളുകൾക്ക് അവരുടെ മുമ്പിലുള്ള സോഴ്സ് എന്ന് പറയുന്നത് അല്പം അപ്പവും കുറച്ച് മീൻ കഷ്ണങ്ങളുമാണ്. എന്നാൽ യേശു അതിനെ അനുഗ്രഹിച്ച് അതിനെ നുറുക്കിയപ്പോൾ വചനം പറയുന്നു, അവിടെ ഇരുന്ന പുരുഷാരം മുഴുവൻ ഭക്ഷിച്ച് തൃപ്തരായി. അവർ തൃപ്തരായി എന്ന് മാത്രമല്ല, അവരുടെ യാത്രക്കിടയിൽ അവർക്ക് കഴിക്കാനും അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും വേണ്ടതുപോലെയുള്ള ഒരു ഓവർഫ്ലോയിങ് അബണ്ടൻസ്, നിറഞ്ഞു കവിയുന്ന ഒരു സമൃദ്ധി യേശു അവർക്ക് അവിടെ ഒരുക്കി കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഭാരപ്പെടുമ്പം, നമ്മുടെ നാളുകളിലെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വളരെ ഞെരുങ്ങി വ്യാകുലപ്പെടുമ്പോൾ ദൈവം പറയുന്നത്, നിൻ്റെ അത്യാവശ്യത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, നിൻ്റെ വരുന്ന ദിവസങ്ങൾക്കും നിൻ്റെ മുമ്പോട്ടുള്ള യാത്രയ്ക്കും വേണ്ടിയതും ഞാൻ നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവം അങ്ങനെ നിറഞ്ഞ് കവിയുന്ന ചില നന്മകൾ നിങ്ങളുടെ കയ്യിൽ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭാരപ്പെട്ട ഇടത്ത്, വിഷാദിച്ച് ഞരങ്ങിക്കിടക്കുന്ന ഇടത്ത് ദൈവം പറയുകയാണ്, നീ അവിടെ വിട്ട് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് നീ നന്മ അനുഭവിക്കുമെന്ന് മാത്രമല്ല, തൃപ്തിപ്പെടുമെന്ന് മാത്രമല്ല, നിന്റെ നാളേക്ക് വേണ്ടി നിന്റെ യാത്രക്കിടയിൽ നീ തളർന്നു പോകാതെ നിന്റെ ലക്ഷ്യസ്ഥാനത്ത് നീ എത്തുന്നതുവരെ നിനക്ക് വേണ്ടി ബലപ്പെടുത്തുവാനും ശക്തീകരിക്കുവാനുമുള്ള കരുതലുകൾ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. 32-ാമത്തെ വാക്യത്തിൻ്റെ ഭാഗത്ത് നമ്മൾ യേശുവിൻ്റെ വാക്കുകൾ കാണുന്നുണ്ട്. അവർ വഴിയിൽ വെച്ച് തളർന്നു പോകാതിരിപ്പാൻ നിങ്ങൾ അവർക്ക് കൊടുക്കുവിൻ. അപ്പം 32-ാമത്തെ വാക്യത്തിൽ യേശു ആ വാക്ക് പറയുമ്പം ഞാൻ ചിന്തിക്കുന്നു, ശിഷ്യന്മാർ പോലും കരുതിയിട്ടില്ല ഇങ്ങനെ ഒരു നിറവും ഇങ്ങനെ ഒരു വർധനവും അതേയിടത്ത് സംഭവിക്കുമെന്ന്. ശിഷ്യന്മാരുടെ കൺസേൺ ഇപ്പം ഇവർക്ക് എന്തെങ്കിലും കൊടുത്തു വിടാൻ പോലും നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷെ യേശുവിൻ്റെ ചിന്ത എന്താണെന്നറിയാമോ? അവരുടെ ഇന്നത്തെ ആവശ്യവും അവരുടെ യാത്രയ്ക്കുള്ളതും അവരുടെ നാളേക്ക് വേണ്ടിയതും കരുതി കൊടുത്തയക്കാനുള്ള ഒരു വലിയ പദ്ധതി യേശുവിൻ്റെ പക്കലുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി സങ്കടപ്പെടുമ്പോൾ നിങ്ങളുടെ നാളേക്കും മറ്റന്നാളത്തേക്കും നിങ്ങളുടെ അടുത്ത 10 വർഷത്തേക്ക് നിങ്ങൾ ജീവിച്ച് മരിക്കുന്നത് വരെ നിങ്ങളുടെ തലമുറയും കൊച്ചുമക്കളും എന്തിനു പറയും, നിങ്ങളുടെ വരാനിരിക്കുന്ന ജനറേഷൻ മുഴുവൻ അവരൊക്കെ അനുഭവിക്കാനുള്ള റിസോഴ്സുകളും കരുതലുകളും എല്ലാം എൻ്റെ കർത്താവ് മുൻകൂട്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്തിന് ഭാരപ്പെടണം? പിന്നെന്തിന് സങ്കടപ്പെടണം? നമ്മുടെ ദൈവം കരുതുന്ന ദൈവമല്ലേ? നമ്മുടെ ആവശ്യത്തെക്കാൾ അധികമായി കരുതുന്ന ദൈവം. നമ്മുടെ നാളുകളുടെ യാത്രയ്ക്ക് നമ്മുടെ വഴിമധ്യത്തിൽ നമ്മൾ തളർന്നു പോകാതിരിക്കാൻ അധികമായി ഭരമേൽപ്പിക്കുന്ന, അധികമായി വർദ്ധിപ്പിക്കുന്ന, കൊട്ട നിറച്ച് വർദ്ധിപ്പിച്ച് പരിപോഷിപ്പിക്കുന്ന ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുതലുകൾ ഈ ദിവസങ്ങൾ കാണുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ സന്ദേശം ഇവിടെ നിർത്തുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. May the Lord bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.